ഹലോ ഗായ്സ്, കാനഡയിലെ കുറഞ്ഞ കാലയളവിൽ നമ്മൾ മേടിച്ച നമ്മുടെ സ്വന്തം വീട് നമുക്കൊന്ന് കണ്ടാലോ? Come on. അപ്പൊ നമ്മൾ കാനഡയിൽ മേടിച്ച നമ്മുടെ ആദ്യത്തെ വീടാട്ടോ ഇത്. നമ്മുടെ വീടിന്റെ ഔട്ടർ ലുക്ക് എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെയാണ്. പിന്നെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് വരുന്നേ ഉള്ളൂ. പുറത്ത് ഭയങ്കര കാറ്റൊക്കെ ആയിട്ട് കേൾക്കാൻ പറ്റുമോ? വാ, നമുക്ക് ഉള്ളിലേക്ക് പോകാം. അപ്പൊ ഡോർ തുറന്ന് വരുമ്പോ തന്നെ വേണ്ടേ പുറത്തേക്കുള്ള വ്യൂ ആട്ടോ കാണുന്നത്. ഞാൻ ഈ ഡോർ അടച്ചേക്കാവേ, ഇല്ലെങ്കിൽ ഇറങ്ങി വരും. അപ്പൊ നമ്മൾ വരുമ്പോ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ ഷൂറാക്കാട്ടോ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ കീറാക്കുണ്ട്. ഓക്കെ, നമുക്ക് അപ്പൊ ഇങ്ങനെ സ്റ്റേഴ്സ് കയറി നമ്മുടെ മെയിൻ ഫ്ലോറിലേക്ക് പോകാം. അപ്പൊ ഇത് നമ്മുടെ സൈഡ് ഗേറ്റ് ആണ്. കുഞ്ഞ് ഫ്ലോറുണ്ട് ഫോർ സേഫ്റ്റി. ഇത് നമുക്ക് കയറുന്നത് കേട്ടോ. ചേട്ടൻ ഓടി വരും. അത് ഗേറ്റ് അടച്ചേക്കാം, നീ കയറി. കണ്ടില്ലേ, ഡോർ തുറന്ന് വരുമ്പോ തന്നെ നമ്മൾ ഓടിയിട്ടു. സോ ഇത് വലിയൊരു ഉപകാരമാണ്. നമ്മൾ കയറി മെയിൻ കയറി വരുമ്പോ തന്നെ കാണുന്നത് നമ്മുടെ പ്രയർ ഏരിയ. ഇവിടെ നമ്മുടെ തിരുക്കുടുംബവും മാതാവും ഈശോയും ഉണ്ണീശോയും എല്ലാവരും നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലിവിങ് റൂമാണ് ഈ കാണുന്നത്. ഓക്കെ, നമ്മുടെ ലിവിങ് ഏരിയ ആയി കാണുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് സോഫ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റൂമൊക്കെ കുറച്ച് മെസ്സായി കിടക്കുക, കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് കണ്ടില്ലേ. അപ്പൊ നമ്മളിവിടെ ക്രിസ്മസ് ഒക്കെ ആയത് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മ- മലയാളികളുടെ വികാരമായ കറിവേപ്പില കണ്ടോ, കാണിച്ചെടുത്ത് അടുത്തുണ്ടത്. കറിവേപ്പിലയുണ്ട്, തുളസിയുണ്ട്, പിന്നെ എന്തോ ഒരു ഈ എന്താ ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. ഓക്കെ, അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വാ. അങ്ങനെ നമ്മള് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ലിവിങ് റൂമിന്റെ ഒരു സൈഡ് പോർഷനിലായിട്ട് തന്നെയാണ് നമ്മള് ഡൈനിങ് റൂം സെറ്റ്, ഡൈനിങ് ടേബിളും ചെയർസ് ഒക്കെ വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ ഓപ്പൺ കിച്ചൺ ആണ്. ഞാൻ ഇവിടെ എടുത്തിട്ടെ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ. ഓക്കെ, അപ്പൊ നമ്മുടെ ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആണ്. കിച്ചണിലേക്ക് കയറുമ്പോ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു സ്റ്റോർ റൂം ഉണ്ട്. ഇനി നേരെ നേരെ കിച്ചണിലേക്ക് കയറും. ചെറിയൊരു കിച്ചണാണ്, ഒത്തിരി വലിയ കിച്ചണൊന്നുമല്ല. ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു വാഷ് ബേസിൻ ഉണ്ട്, പിന്നെ നമ്മുടെ സ്റ്റൗ ഉണ്ട്. ഓക്കെ, അപ്പൊ പിന്നെ ഇതാണ് എൻ്റെ ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞുകൊണ്ടല്ലോ എൻ്റെ ഈ ഒരു ഏരിയയാ. ഇതാണ് കണ്ടില്ലേ, ഞാൻ കട്ട വന്നിട്ടില്ല. കാരണം രാവിലെ സൂര്യനെ കൊതിച്ച് പൊങ്ങി വരണം ഭയങ്കര ഭംഗിയാണ് അമ്മ പറയുന്നത്. ഞാൻ എണീറ്റിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയാൻ മേല കേട്ടോ. കണ്ടോ, ഇതാണ് ഈ വീടിന്റെ മോസ്റ്റ് അട്രാക്റ്റീവ് വ്യൂ എന്ന് പറഞ്ഞാൽ. അങ്ങോട്ട് നോക്ക്, ഇവിടെ നേരത്തെ ഇപ്പൊ കൊയ്ത്ത് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് എല്ലാം ഇങ്ങനെ കിടക്കുവാ. പക്ഷെ ആ വിളഞ്ഞിരിക്കുന്ന സമയത്തുണ്ടല്ലോ കാണണം. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഔട്ട് ഹൗസ് ആണേ. ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നില്ല, നമുക്ക് ഉള്ളിലേക്ക് കയറാം. വാ, ലൂക്കേനെ വിളിക്കട്ടെ. ലൂക്കാ, ലൂക്ക ഓടി വാ.
ഓക്കെ, നമുക്ക് വീടിന്റെ അകത്തുള്ള റൂംസ് ഒക്കെ കണ്ടാലോ? കേറുവാ. നമുക്ക് ഇവിടെ മെയിൻ ആയിട്ടും നാല് ബെഡ്റൂംസും രണ്ട് വാഷ്റൂം, രണ്ട് കിച്ചൺ, രണ്ട് ലിവിംഗ് റൂം അങ്ങനെയാണ് ഉള്ളത്. അപ്പൊ നമ്മൾ കയറി വരുമ്പോ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അമ്മയുടെ റൂം. ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു റൂം. ഇവിടെ ഇപ്പൊ അമ്മ യൂസ് ചെയ്യുന്നേ. പിന്നെ ഇവിടെ നമുക്കുണ്ട് ഈ വാളില് കുഞ്ഞിന്റെ ബാപ്റ്റിസത്തിന്റെ പിക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ, കാലണ്ടർ, കുഞ്ഞിന്റെ ബാപ്റ്റിസം കാലണ്ടർ അത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി പുറത്തേക്ക് ഇറങ്ങി നമുക്ക് നെക്സ്റ്റ് റൂം കാണാം. ഈ സൈഡ് റൂം തന്നെയാണ് നമ്മുടെ അടുത്ത റൂം ഉള്ളത്. അതുപോലെ നമ്മൾ നേരെ ഇങ്ങ് വരുമ്പോൾ തന്നെ മെയിൻ ആയിട്ട് കാണുന്നത് നമ്മുടെ വാഷ്റൂം is ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, കണ്ടില്ലേ? കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂം. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വാഷ്റൂം. ഓക്കെ, അപ്പൊ നമ്മള് ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിന്റെ അവസ്ഥ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ പേടിച്ചു പോകും. കാരണം എല്ലായിടത്തും സാധനങ്ങൾ കുത്തി തിരക്കി വെച്ചേക്കും. കാരണം വെച്ചിട്ട് പ്ലേ പെൻ ഉണ്ട്. കുഞ്ഞ് ഞങ്ങളുടെ ബെഡ്റൂം ഇവിടെ, ഞങ്ങളുടെ ബെഡ് ഇവിടെയാണ്. ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെയുള്ള വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ ഇവിടെ പാടമൊക്കെ കണ്ടോണ്ട് നമുക്ക് എണീക്കാൻ പറ്റില്ലേ കണ്ടോ, ലോക്കേനായി കൂടി ബെഡ് ബെഡാണ്. പിന്നെ ഇതാണ് കുഞ്ഞിന്റെ പ്ലേ പെൻ. ഞാൻ പറയുകയാണെങ്കിൽ ഒമ്പത് മാസമുള്ള പിള്ളേർക്ക് ഭയങ്കര ഉപകാരപ്രദമാണ്. കാരണം ഇതിനകത്തേക്കിട്ട് നമ്മളും അതിനകത്ത് കിടന്ന് ഉറങ്ങിയാൽ മതി, കുഞ്ഞിനെ കൂടി കൂടി ചാടി പോകുന്നില്ല. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഒരു ഡ്രസ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വാർഡ്രോബ് ഇവിടെയാണ് ഉള്ളത്. അതിനകത്ത് എല്ലാ ഡ്രസ്സുകളും ഞങ്ങൾ വെച്ചേക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അതുപോലെ തന്നെ നമ്മുടെ ഇത് കാണിച്ചു കൊടുത്തായിരുന്നോ? ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇരുപത്തെട്ട് ദിവസമുള്ളപ്പോൾ ഞങ്ങളെടുത്ത പിക്കായത്, ഞങ്ങളുടെ ഫാമിലി പിക്ക്. അപ്പൊ നമുക്ക് ഇനി ബേസ്മെന്റിലേക്ക് പോയാലോ? അപ്പൊ ബേസ്മെന്റിലാണെങ്കിൽ രണ്ട് റൂം, ഒരു living room, kitchen, washroom ഇതൊക്കെയാണ് ഉള്ളത്. ബേസ്മെന്റിൽ പക്ഷെ രണ്ട് റൂം നമ്മളിപ്പോ റെന്റിന് കൊടുത്തേക്കുവാ. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ റൂം തുറന്ന് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ബേസ്മെന്റിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ചെറിയൊരു സ്റ്റോർ റൂമാണ് ഈ കാണുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ വിന്റർ കോട്ട്സ് ഒക്കെ നമ്മളിവിടെ ഇട്ട് വെച്ചേക്കുവാണേ. ഓക്കെ, നമ്മുടെ മെയിൻ ആണ് ഇവിടുത്തെ. പിന്നെ ബേസ്മെന്റിലേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലൊരു റൂമുണ്ട്, അത് റെന്റിന് കൊടുത്തേക്കുവാ. സോ അവരുടെ പെർമിഷൻ ഇല്ലാതെ തുറന്ന് കാണിക്കുന്നത് ശരിയല്ലല്ലോ, അത് തുറക്കുന്നില്ല. അതുപോലെ തന്നെ ഈ സൈഡിലും ഒരു റൂമുണ്ട്, അതും റെന്റിന് കൊടുത്തേക്കുവാണ്. പിന്നെ ഇറങ്ങി വരുമ്പോൾ നേരെ കാണുന്ന നമ്മുടെ ലോണ്ടറി റൂമാട്ടോ. അതിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ലോണ്ടറി റൂമിലെ ജസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ കിടക്കുവാണേ. ഇത് ഡ്രസ്സൊക്കെ വാഷ് ഇവിടെ തന്നെ വെക്കാനായിട്ട് റാക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിവിന്റെ ഓഫീസ് ഇവിടെയാണ് ഗൈസ്. നിവിന്റെ താഴത്തെ റൂമായിരുന്നു നിവിന്റെ ഓഫീസ്. പക്ഷെ നമ്മൾ റെന്റിന് കൊടുത്തപ്പോ അത് ഇങ്ങോട്ടേക്ക് മാറ്റി ജസ്റ്റ് ഈ ഒരു പോർഷൻ ഓഫീസാക്കി എടുത്തു.
ഇനി നമ്മൾ കാണുന്നതാണ് നമ്മുടെ താഴത്തെ main living room with kitchen. Kitchen നമ്മൾ പെട്ടെന്ന് ഒരു ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്താ നിപ്പിലുണ്ടാക്കിയെടുത്തൊരു ചെറിയൊരു കിച്ചണാണ്. എക്സോസ്റ്റ് ഒക്കെ പിടിപ്പിച്ച് ചെറിയൊരു സ്റ്റൗ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. നമുക്കിവിടെ ഒരു ടി വി ഉണ്ട്, സോഫയുണ്ട്, ആ കുഞ്ഞിന്റെ ആനയുണ്ട് കണ്ടോ. സോ ബേസ്മെന്റിലേക്ക് ഇറങ്ങി വരുമ്പോ ഉള്ള ഒരു വാഷ്റൂം ആണിത്. ഇതാണ് നമ്മുടെ ബേസ്മെന്റിലെ വാഷ്റൂം. നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് നമ്മുടെ വീട്ടിലുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി വലിയ വീടൊന്നുമല്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു വീടാണ്. എന്തായാലും നമ്മൾ ഇത്രയും നാളെ ജീവിച്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് സ്വർഗമാണ് അല്ലേ നിബി?
അതെ അതെ.
അപ്പൊ നമ്മുടെ ഹോം ടൂർ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ടാറ്റ. ടാറ്റാ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.